യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന U D F convener M M ഹസന്റെ പ്രസ്താവന മനുഷ്യത്വരഹിതമാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ എ റഹീം. രണ്ട് ലക്ഷം പേർക്ക് വീട് വെച്ചു കൊടുത്ത പദ്ധതിയാണ് ലൈഫ് മിഷൻ. കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും ഇതിന്റെ ഗുണഭോക്താക്കളുണ്ട്. മനുഷ്യപ്പറ്റുള്ള ഒരാൾക്കും ഇത്തരത്തിൽ പറയാൻ സാധിക്കില്ലെന്നും എ എ റഹീം അഭിപ്രായപ്പെട്ടു. L D F Trikaripur panchayat committee Trikaripur ടൗണിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു കാര്യം. ഇന്ന് പ്രതിപക്ഷ നേതാവ് അല്ല, U D F convener Shri M M Hassan പറഞ്ഞിരിക്കുന്നു, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും. ഓ, നമ്മൾ ആലോചിച്ചു നോക്ക്. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് അല്പനിമിഷം മുമ്പ്. ആ വിവരം കിട്ടുമ്പോൾ ഞാൻ അത് സംബന്ധിച്ചൊരു പ്രതികരണം ഇങ്ങനെ ടൈപ്പ് ചെയ്യായിരുന്നു വേദിയിൽ. മനുഷ്യപ്പറ്റുള്ള ഒരാൾക്ക് പറയാൻ പറ്റുമോ? രണ്ടര ലക്ഷം പേർക്ക് വീട് വെച്ചു കൊടുത്ത പദ്ധതിയാണ്. ഞാൻ വരുന്നത് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം നഗരസഭയിൽ മാത്രം എത്ര പേർക്കെന്നറിയാമോ വീടില്ലാത്തവർക്ക് വീട് കൊടുത്തേ? ഇരുപത്തി ഒന്നായിരം പേർക്കാണ് അഞ്ച് വർഷം അല്ല നാലര വർഷ കാലയളവിൽ വീട് കിട്ടിയത്. ഇരുപത്തി ഒന്നായിരം പേർ. എന്റെ ഗ്രാമപഞ്ചായത്തുണ്ട്, എനിക്ക് വോട്ടുള്ള ഞാൻ ജനിച്ചു വളർന്ന എന്റെ ഗ്രാമപഞ്ചായത്തിൽ കൊടുത്തത് എഴുന്നൂറ് പേർക്കാണ് ഒരു പഞ്ചായത്ത് വീട് കൊടുത്തത്. വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട്, ഭൂമിയില്ലാത്ത മുഴുവൻ പേർക്കും ഭൂമി. ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്ത് ഇതിന് സമാനമായ ഒരു പദ്ധതി ചൂണ്ടിക്കാട്ടി തരാൻ കഴിയുമോ? ഈ കേരളത്തിൽ മുമ്പ് യു ഡി എഫ് ഭരിച്ച ഏതെങ്കിലും ഒരു കാലത്ത് ഇങ്ങനെ ഒരു പദ്ധതി ചൂണ്ടിക്കാട്ടി തരാൻ കഴിയുമോ? ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്? രണ്ടു പ്രളയങ്ങൾ വന്നുപോയി, ഇല്ലെങ്കിൽ ഈ പദ്ധതി പൂർത്തീകരിച്ചേനെ. അഞ്ചു വർഷം കൊണ്ട് കേരളത്തിൽ വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട് കൊടുക്കലായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പറയുക മാത്രമല്ല, അത് നടപ്പിലാക്കി കാണിക്കുക കൂടിയാണ് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റെന്ന് എ റഹീം പറഞ്ഞു. ഇ വി ഗണേശൻ അധ്യക്ഷനായി. E Kunhiraman, P K Nishanth, K V Chandran, സ്ഥാനാർത്ഥികളായ M Manu, T Shyamala, P A Rahman, A G Basheer എന്നിവർ സംസാരിച്ചു. എം രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.